ബിഅബി അൻത വ ഉമ്മി യാ റസൂലല്ലാഹ്. ഈ വാചകത്തെ നിങ്ങൾ എന്തിനാണ് വടക്കാക്കി തനിക്കാക്കാൻ നോക്കുന്നത്? മോശമായി പോയി. അതവിടെ നിൽക്കട്ടെ. ഇനി എന്താ പേരോട് പറയുന്നത്? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു നബിനെ വിളിച്ചില്ലേ? മരിച്ചു വഫാത്തായി കിടക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു വിളിക്കുന്നു. മരിച്ചു എന്നറിഞ്ഞിട്ട് തന്നെ വിളിക്കണത്. മരിച്ചു എന്നുള്ളത് മുജാഹിദ് ഭാഷ കേട്ടോ, പറയാൻ പാടില്ല, മനസ്സിലാക്കണം. വഫാത്തായി പോയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായി എന്ന് അറിഞ്ഞിട്ട് തന്നെ വിളിക്കണത്. എന്നിട്ട് പറയുന്നത് എന്താ? നബിയേ, നബിയേ, അല്ലാഹു നിങ്ങൾക്ക് രണ്ട് മരണം വിധിച്ചിട്ടില്ല കേട്ടോ, ഒരു മരണമേ നിങ്ങൾക്കുമുള്ളൂ, ആ മരണം നിങ്ങൾ മരിച്ചിരിക്കുന്നു നബിയേ. ഏയ് മൂപ്പര ഭാഷയിലിപ്പോ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു പോയിട്ട് ഇപ്പൊ നബിനോട് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുക, നബിയേ, ഏയ് അള്ളാന്റെ റസൂലേ, നിങ്ങൾ മരിച്ചിരിക്കണുട്ടാ, നിങ്ങൾക്ക് രണ്ട് മരണല്ലേ, ഒറ്റ മരണേ ഉള്ളൂ, ആ മരണങ്ങൾ മരിച്ചിരിക്കുന്നു. അപ്പൊ നബി ഇങ്ങനെ അവിടെ കിടന്നിട്ട്, ആഹാ, രണ്ട് മരണല്ലേ, ഒറ്റ മരണമില്ലല്ലേ, ഓ അബൂബക്കർ അത് പഠിപ്പിച്ചെന്ന് നന്നായി എന്ന രൂപത്തിലാ മൂപ്പര് കൊണ്ടുപോകുന്നത്. പഠിപ്പിച്ചു കൊടുക്കുക, നബിനെ വിളിച്ച് സംസാരിക്കുകയാണ് പോലും. നിങ്ങൾ ചിന്തിക്കണം, ഇതാണിപ്പോ മരണപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ വിളിച്ച് പ്രാർത്ഥിക്കാൻ തെളിവ്. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു തആല അൻഹു ഇങ്ങനെ പറഞ്ഞത് എന്തിനാണ്? മൂപ്പര് പറയുന്നുണ്ട്, ഒരു സലഫിയും വിചാരിക്കണ്ട അള്ളാന്റെ റസൂല് മരിച്ചിട്ടില്ല, മരിച്ചു എന്ന് അറിഞ്ഞിട്ട് തന്നെ അബൂബക്കർ സിദ്ദീഖ് വിളിച്ചത്. മൂപ്പര് വക ഒരു ചൊട്ട്. എന്നാലേ ഒരു കാര്യം മനസ്സിലാക്കണം, പഠിച്ചു വെച്ചോ, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അത് വന്ന് പറഞ്ഞത് അവിടെയുള്ള ഒരു മഹാനെ പഠിപ്പിക്കാനാണ്, നബിനെ പഠിപ്പിക്കാനല്ല. തിരിഞ്ഞോ? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എന്നുകൊണ്ട് ബിഅബി അൻത വ ഉമ്മി യാ നബിയല്ലാഹ് ലാ യജ്മഉല്ലാഹു വല്ലാഹി ലാ യജ്മഉല്ലാഹു അലൈക മൗതതൈനി അമ്മൽ മൗതതു അല്ലതീ കുതിബത് അലൈക ഫഖദ് മുത്തഹാ എന്ന് സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു അത് പറഞ്ഞത് അള്ളാന്റെ റസൂലിനെ പഠിപ്പിച്ചതല്ല കേട്ടോ, വഫാത്തായ നബികൾക്കുമെന്ന നിലക്ക് നബിക്കത് ക്ലാസ് എടുത്തു കൊടുത്തതല്ല കേട്ടോ, മറിച്ച് അവിടെ ഒരു മഹാനുണ്ടായിരുന്നു. ആരാണ് ആ മഹാൻ? അറിയില്ലേ ചരിത്രത്തിൽ? വല്ലാ വല്ലാ അള്ളാനെ തന്നെയാണ് സത്യം. മാമാത്ത റസൂലുള്ളാഹി, അള്ളാന്റെ റസൂല് വഫാത്തായിട്ടില്ല, മരിച്ചു എന്ന് പറയുന്നവന്റെ തല ഞാൻ കൊയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് ഊരിപ്പിടിച്ച വാളുമായി കൊണ്ടുറഞ്ഞു തുള്ളുന്നുണ്ട് മഹാനായ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു.
ആ ഉമർ റളിയല്ലാഹു അൻഹുവിനെ പഠിപ്പിക്കാനാ ഇത് പറയുന്നത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അങ്ങനെ ശൈലിയിലില്ലേ? അങ്ങനല്ലേ ഒരു കാര്യം? ഒരാളോടാ സംസാരിക്കുന്നത്, പക്ഷെ ഉദ്ദേശം വേറുള്ളവർ കേൾക്കാനാ. ഉമർ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു കഅബ തവാഫ് ചെയ്യുമ്പോ ഹജറുൽ അസ്വദിനെ മുത്തുന്ന നേരത്ത് പറഞ്ഞു, നീ ഒരു കല്ലാണെന്ന് എനിക്കറിയാം, നീ ഒരു വെറും കല്ലാണ്, നീ ഉപകാരവും ഉപദ്രവമൊന്നും ചെയ്യൂല, പിന്നെ ഞാൻ എന്തിനാ നിന്നെ ചുംബിക്കുന്നത്? ഹബീബ് നിന്നെ ചുംബിക്കുന്നത് കണ്ടിട്ടില്ലായിരുന്നുവെങ്കിൽ ഞാനും നിന്നെ ചുംബിക്കുമായിരുന്നില്ല. കല്ലിനോട് പറഞ്ഞതാ അല്ല, ചുറ്റുപാടും കൂടി നിൽക്കുന്ന ആളുകളെ പഠിപ്പിച്ചതാ. എന്തിനാണ് കല്ലിനെ മുത്തുന്നത്? ഹബീബിനെ ഇത്തിബാഴ് ചെയ്യാൻ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനെ ഇത്തിബാഴ് ചെയ്യാൻ. ഒരാളോട് സംസാരിക്കുക, ഉദ്ദേശം അയാൾ കേൾക്കലല്ല, കൂടെയുള്ള ആളുകൾ കേൾക്കലാണ്. എന്തെല്ലാം സംഭവങ്ങളുണ്ട്, എന്തെല്ലാം സംഭവങ്ങളുണ്ട്. ഇബ്രാഹിം എന്ന കൊച്ചുകുട്ടിയുടെ മരണത്തിന്റെ നേരത്ത്, സക്കറാത്തിൽ കടന്നുകൊണ്ട് കുട്ടി പടയുന്ന നേരത്ത് ഹബീബ് ഇബ്രാഹിമിനെ വിളിച്ചുകൊണ്ട് പറയുന്നുണ്ട്, മോനെ ഇബ്രാഹിമേ, നിന്റെ വേർപാടിൽ ഞാൻ ദുഃഖിതനാണ്. ഇബ്രാഹിം എന്ന കുട്ടി കേൾക്കാനല്ല. രണ്ട് കാരണങ്ങൾ പണ്ഡിതന്മാരവിടെ പറയുന്നുണ്ട് ആ സംസാരം ഇബ്രാഹിമിനോടല്ല എന്ന്. കാരണം കുട്ടി എട്ടും പൊട്ടും തിരിയാത്ത പ്രായക്കാരനാണ്, ശിശുവാണ്, കുട്ടിക്കത് മനസ്സിലാവൂല. രണ്ടാമത്തത്, ഇനി കേട്ടാൽ തന്നെ കുട്ടി മരണവക്ത്രത്തിലാണ്, സക്കറാത്തിന്റെ ഹാലിലുള്ളവനോട് സംസാരിച്ചാൽ എന്ത് മനസ്സിലാകാനാണ്. രണ്ട് നിലക്കും ആ സംസാരം ഇബ്രാഹിം എന്ന കുഞ്ഞിനോടല്ല, മറിച്ച് കൂടെയുള്ള ആളുകൾ കേൾക്കുന്ന നിലക്ക് പറയുകയാണ്, അതാ ഇബ്രാഹിമേ, നിന്റെ വേർപാടിൽ ഞങ്ങളും ദുഃഖിതരാണ്, പക്ഷേ അള്ളാഹ്ക്ക് വെറുപ്പുള്ളതൊന്നും ഞാൻ പറയൂല. ക്ഷമ പഠിപ്പിക്കാൻ, മര്യാദ പഠിപ്പിക്കാൻ. എന്നിട്ട് മൂപ്പരിവിടെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു റസൂലുള്ളാഹിന്റെ അടുത്ത് വന്നുങ്ങാണ്ട്, യാ നബിയല്ലാഹ്, മരിച്ചു വഫാത്തായി കഴിഞ്ഞ ഉടനെ യാ നബിയല്ലാഹ് എന്നാ വിളിച്ചത്. മൗലവിനോട് ചോദിച്ചില്ലേ അബൂബക്കർ സിദ്ദീഖ് അള്ളാഹിന്റെ റസൂൽ വിളിച്ചിട്ടുണ്ടോന്ന്? ഞങ്ങളോട് ചോദിച്ചതിന്റെ ഉദ്ദേശം നിങ്ങൾക്കും അറിയാം, അറിയാഞ്ഞിട്ടല്ല, നിങ്ങൾക്കും അറിയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമനെ വിളിച്ചുകൊണ്ട് എന്ത് സഹായമായി ഇവിടെ ചോദിച്ചത്? അപ്പൊ നിങ്ങൾക്ക് പറയും, ഗസാലി ഇമാമിന്റെ കിതാബിലില്ലേ, ഗസാലി ഇമാമിന്റെ കിതാബിലില്ലേ എന്ത് അവിടെ പറഞ്ഞില്ലേ എന്ത്? നബിയേ, നബിയേ, നിങ്ങൾ അള്ളാന്റെ അടുക്കൽ പോയാ ഞങ്ങളെ ഓർക്കരുതേ, ഒരു മറക്കരുതേ, വൽനകുൻ ബിബാലിക, മറക്കരുത് നബിയേ എന്നൊക്കെ അവിടെ അല്ലേ? നിങ്ങളാ വായിച്ചതൊക്കെ ലഈഫാണ്, ദുർബലമാണ്. നിങ്ങൾ പറഞ്ഞ മാനദണ്ഡം കൊണ്ട് നിങ്ങൾക്ക് തെളിയിക്കാൻ സാധ്യമല്ല. പരമ്പരയോടുകൂടി ഉദ്ധരിക്കൂ. അൽ ഇസ്നാദു മിനദ്ദീൻ എന്ന് പറഞ്ഞാ പോരാ, തെളിയിക്കണം. നിങ്ങൾ ഗസാലി ഇമാമിന്റെ കിതാബിലാ പറഞ്ഞത് ശരിയല്ല, അത് ആ നിലക്ക് തെളിയിക്കപ്പെട്ട സംഗതിയല്ല. മാത്രല്ല, നിങ്ങൾ ഗസാലി ഇമാമിന്റെ ആ വാചകം വായിച്ചപ്പോ അപ്പുറവും ഇപ്പുറവും കട്ടിട്ടാണ് വായിച്ചിട്ടുള്ളത്. അല്ലെങ്കിൽ തന്നെ കളവാണ്. കളവിന്റെ അടിയിലും കളവ് പറഞ്ഞാലോ? പണ്ടേ നോണ, നോണ പറയുമ്പോ ഒരു സത്യസന്ധത എന്ത് നുണയേറ്റ് നുണയുടെ കൂടെ പിന്നെയും നുണ അല്ലേ? അതിൽ പറയുന്നുണ്ട്, ഇടക്കയിൽ പറയുന്നുണ്ട്, ദാ ഞങ്ങളുടെ ഈ കാര്യം നബി തങ്ങൾക്ക് അങ്ങ് അള്ളാഹുവേ നീ എത്തിച്ചു കൊടുക്കണേ. അള്ളാഹിനോട് പറയുന്നുണ്ട്, അല്ലാ അല്ലാ ഞങ്ങളെപ്പറ്റി നിന്റെ നബിക്ക് വിവരം കൊടുക്കണേന്ന്. അപ്പൊ നബി കേൾക്കുന്നുണ്ട്, പിന്നാണ്ട് പറഞ്ഞാ പോരെ, പിന്നെന്തിനാ അള്ളാഹിനെ ഏൽപ്പിക്കുന്നത്?
അപ്പൊ ആ സംഭവം തന്നെ പ്രിയപ്പെട്ടവരെ, ആ സംഭവം തന്നെ ദുർബലമാണ്. അപ്പോ നിങ്ങൾ ഒരു പക്ഷേ ചോദിച്ചേക്കും, എന്ത് ആ നിലക്ക് യഹ്യയിലല്ലേ ഉള്ളത്, യഹ്യാ ഉലൂമുദ്ദീനിലൊക്കെ എങ്ങനെ കളവാണോ പറയുന്നത് എന്ന്. ആ നിലക്കുള്ള തട്ടിപ്പുകളൊന്നും നിങ്ങൾ കരുതേണ്ടതില്ല. മാത്രമല്ല പ്രിയപ്പെട്ടവരെ, ഇവിടെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ഇങ്ങനെ ഈ സംസാരിച്ചത് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ പഠിപ്പിക്കാനല്ല, ഉമർ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിനെ പഠിപ്പിക്കാനാണ്. കാരണം അദ്ദേഹം അവിടെ നിന്നുകൊണ്ട് പറയുന്നുണ്ട്, അള്ളാന്റെ റസൂല് വഫാത്തായിട്ടില്ല കേട്ടോ. ഈ ഘട്ടത്തിലാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു അതാ പോയിട്ട് പറയുകയാണ്, അയ്യുഹൽ ഹാലിഫ് ഇജ്ലിസ് ഇജ്ലിസ് അയ്യുഹൽ ഹാലിഫ്, സത്യം ചെയ്തുകൊണ്ട് അള്ളാന്റെ റസൂൽ വഫാത്തായിട്ടില്ലെന്ന് പറയുന്ന ഉമറേ ഇരിക്കവിടെ, ഇരിക്കൂ ഉമറേ, എന്തിനാ നിങ്ങൾ ഇങ്ങനെ വിശ്വസിക്കുന്നത്? ഫമൻ കാന മിൻകും യഅബുദു മുഹമ്മദൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫഇന്ന മുഹമ്മദൻ ഖദ് മാത് വമൻ കാന മിൻകും യഅബുദുല്ലാഹ ഫഇന്നല്ലാഹ ഹയ്യുൻ ലാ യമൂത്. ഖാല അല്ലാഹു തആല വമാ മുഹമ്മദുൻ ഇല്ലാ റസൂൽ ഖദ് ഖലത് മിൻ ഖബ്ലിഹി റുസുൽ എന്ന് തുടങ്ങിയ ആയത്തും കേൾപ്പിക്കുന്നു. ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു ഈ ആയത്തങ്ങ് കേട്ടപ്പോ ഇതുവരെ അങ്ങനെ ഒരായത്ത് കേട്ടിട്ടേ ഇല്ലാത്തതുപോലെ എനിക്ക് ഇവരെ കേട് പറ്റിപ്പോയല്ലോ എന്ന സങ്കടം കൊണ്ട് അതാ മഹാനവറുകളും അവിടെ തന്നെ ഇരുന്നു പോയി. അള്ളാന്റെ റസൂല് വഫാത്തായി എന്ന കാര്യം ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവും സമ്മതിച്ചു പോയി. ഇത് പഠിപ്പിക്കാനായിരുന്നു അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ബിഅബി അൻത വ ഉമ്മി യാ നബിയല്ലാഹ് വല്ലാഹി ലാ യജ്മഉല്ലാഹു അലൈക മൗതതൈനി അമ്മൽ മൗതത്തു അല്ലതി കുതിബത് അലൈക ഫഖദ് മുത്തഹാ എന്ന് പഠിപ്പിച്ചതും പറഞ്ഞതും. അതല്ലാതെ റസൂലുള്ളാഹിനെ വിളിച്ച് പഠിപ്പിച്ചതോ അവിടുത്തെ വിളിച്ച് സഹായം ചോദിച്ചതോ അല്ല. ഇത്തരത്തിൽ നിങ്ങൾ ദുർവ്യാഖ്യാനം ചെയ്യരുതെന്ന് ആവർത്തിച്ചാവർത്തിച്ച് ഓർമ്മപ്പെടുത്തുന്നു.